വിജിലൻസ് ക്ലിയറൻസ് റിപ്പോർട്ട് പിടിച്ചുവെച്ചു, സർക്കാർ നിരന്തരം ദ്രോഹിക്കുന്നു. നിയമപോരിന് യോഗേഷ് ഗുപ്ത കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ചു. കേന്ദ്രത്തിൽ നിയമനം ലഭിക്കുന്നതിനുള്ള വിജിലൻസിന്റെ സ്ഥിതിവിവര റിപ്പോർട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കൈമാറാത്തതിനെതിരെ അഗ്നിരക്ഷാസേനാ മേധാവിയായ ഡി ജി പി യോഗേഷ് ഗുപ്ത സംസ്ഥാന സർക്കാരിനെതിരെ നിയമ പോരാട്ടത്തിന്. കേന്ദ്ര സർവീസിൽ സേവനമനുഷ്ഠിക്കാനുള്ള തന്റെ അവസരം മനഃപൂർവ്വം ഇല്ലാതാക്കാൻ ലക്ഷ്യമിട്ടാണ് സംസ്ഥാനം പ്രവർത്തിച്ചതെന്ന് കാട്ടി അദ്ദേഹം കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ചു. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിന് സമർപ്പിച്ച ഹർജിയിൽ ട്രിബ്യൂണൽ വാദം കേൾക്കും. റിപ്പോർട്ട് കൈമാറില്ലെന്ന കടുംപിടുത്തം സർക്കാർ തുടരുന്ന സാഹചര്യത്തിലാണ് I P S അസോസിയേഷന്റെ പ്രസിഡന്റ് കൂടിയായ യോഗേഷിന്റെ നീക്കം. സർക്കാരിന് പുറമെ ചീഫ് സെക്രട്ടറി, പൊതുഭരണ സെക്രട്ടറി എന്നിവരെ എതിർകക്ഷികളാക്കിയാണ് ഹർജി ഫയൽ ചെയ്തത്. കേന്ദ്ര സർവീസിൽ ഡി ജി പിയായി എംപാനൽ ചെയ്യുന്നതിനാവശ്യമായ വിജിലൻസ് ക്ലിയറൻസ് റിപ്പോർട്ട് നൽകാൻ കത്തും ഇമെയിലും വഴി ഒൻപത് തവണ കേന്ദ്രം ആവശ്യപ്പെട്ടിട്ടും സംസ്ഥാന സർക്കാർ ഗൗനിച്ചില്ലെന്നും ഉദ്യോഗസ്ഥരെന്ന നിലയിലുള്ള വളർച്ച തടയാൻ ലക്ഷ്യമിട്ടതാണെന്നും അദ്ദേഹം ഹർജിയിൽ കുറ്റപ്പെടുത്തി. ഇത്തരം റിപ്പോർട്ടുകൾ ആയുധമാക്കി തങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഉദ്യോഗസ്ഥരെ സൃഷ്ടിക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. കഴിഞ്ഞ പത്ത് വർഷ സേവന കാലയളവിലെ വിശദാംശങ്ങൾ ആരാഞ്ഞ് അടിയന്തരമായി ലഭ്യമാക്കുക എന്ന നിർദ്ദേശത്തോടെ ഈ വർഷം ഏപ്രിലാണ് കേന്ദ്രം റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. കഴിഞ്ഞ മെയ്യിൽ തനിക്ക് അനുകൂലമായ റിപ്പോർട്ട് അന്നത്തെ പോലീസ് മേധാവി എസ് ദർവേഷ് സാഹിബ് ചീഫ് സെക്രട്ടറിക്ക് നൽകിയെങ്കിലും സർക്കാർ അത് പിടിച്ചുവെച്ചു. റിപ്പോർട്ട് കൈമാറണമെന്ന് അഭ്യർത്ഥിച്ച് താൻ നിവേദനം നൽകിയെങ്കിലും ഗൗനിച്ചില്ല. പിന്നാലെ മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര പോർട്ടലിൽ അപേക്ഷ നൽകിയെങ്കിലും മറുപടി പോലും ലഭിച്ചില്ല. ഡി ജി പി നൽകിയ റിപ്പോർട്ടിന്റെ പകർപ്പ് ആവശ്യപ്പെട്ട് വിവരാവകാശ അപേക്ഷ നൽകിയെങ്കിലും അതും നിഷേധിക്കപ്പെട്ടു. തന്നെ ദ്രോഹിക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും മറ്റു മാർഗങ്ങളില്ലാതെയാണ് ട്രിബ്യൂണലിനെ സമീപിച്ചതെന്നും യോഗേഷ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. റിപ്പോർട്ട് കൈമാറുന്നതിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടിക്ക് ഉത്തരവിടണമെന്നും പിഴ ചുമത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.